ഫിലിം ഫെസ്റ്റിവലിന് മുന്നോടിയായി തലസ്ഥാനത്ത് ഫിലിം മാർക്കറ്റും. കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷനും ചലച്ചിത്ര അക്കാദമിയും സംയുക്തമായാണ് കേരള ഫിലിം മാർക്കറ്റിന്റെ രണ്ടാം പതിപ്പ് സംഘടിപ്പിക്കുന്നത്. സിനിമയുടെ നൂതന മേഖലകളിലെ അറിവ് ലഭ്യമാക്കുക, മലയാള സിനിമയുടെ ആഗോള വാണിജ്യ സാധ്യത വർദ്ധിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ഫിലിം മാർക്കറ്റ് സംഘടിപ്പിക്കുന്നത്. ഫിലിം മാർക്കറ്റിന്റെ ഉദ്ഘാടനം മന്ത്രി സജി ചെറിയാൻ നിർവഹിക്കും. ഈ റിപ്പോർട്ടോടെ ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. ഏവർക്കും നമസ്കാരം.
Thiruvananthapuram Tagore theatre, Chitranjali studio, Kalabhavan theatre എന്നിവയാണ് കേരള ഫിലിം മാർക്കറ്റ് രണ്ടാം പതിപ്പിന്റെ വേദികൾ. വിദേശത്തു നിന്നും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള ഫിലിം പ്രൊഫഷണലുകൾ സിനിമാ മാർക്കറ്റിൽ പങ്കെടുക്കാൻ തലസ്ഥാനത്തെത്തും. കെ എഫ് എം രണ്ടാം പതിപ്പിൽ ബി ടു ബി മീറ്റിംഗ്, ശില്പശാല, മാസ്റ്റർ ക്ലാസ് എന്നിവയാണ് പ്രധാന പരിപാടികൾ. ഫിലിം സെയിൽസ് ഏജൻസികൾ, പ്രശസ്ത നിർമ്മാതാക്കൾ എന്നിവരുമായി സംവദിക്കാനുള്ള അവസരവും ഫിലിം മാർക്കറ്റിലുണ്ടാകും. ഛായാഗ്രാഹക ശില്പശാല, പശ്ചാത്തല സംഗീത ശില്പശാല എന്നിവ ഫിലിം മാർക്കറ്റിന്റെ മുഖ്യ ആകർഷണങ്ങളാകും. വിവിധ വിഷയങ്ങളിലൂന്നിയ ക്ലാസുകളും മാർക്കറ്റിലുണ്ടാകും. Kairali News, Thiruvananthapuram.